രാഷ്ട്രീയ ചരിത്രത്തിലും നാടക ചരിത്രത്തിലും മായാത്ത സ്ഥാനം പിടിച്ച നാടകമാണ് കമ്മ്യൂണിസ്റ്റാക്കിയെന്ന് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന് എല്ലാവരും സമ്മതിക്കുന്നു. സോവിയറ്റ് യൂണിയനിലെ ഈ സംഭവ വികാസങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നാശമാണെന്ന് വൃഥാ വ്യാമോഹിക്കുന്ന കേരളത്തിലെ ഒരു കുത്തക മുതലാളി പത്രം ഒന്നാം പേജിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് അല്ലാതാക്കി എന്നൊരു കാർട്ടൂൺ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. നാടകാന്ത്യത്തിൽ പരമുപിള്ള ഉയർത്തിപ്പിടിച്ച ചെങ്കൊടി താഴെ ഇടുന്നതായിട്ടാണ് ആ കാർട്ടൂൺ. രാഷ്ട്രീയത്തിലെ അല്പബുദ്ധികളായ അവർക്ക് ഈ നാടകം തന്നെ മറുപടി പറയും.
ഇന്നലെ കത്തിച്ചോരന്തി നിലവിളക്കെണ്ണ തീർന്ന മയങ്ങി.
ഏ പിന്നെന്തിനാടി ഇത് പൊക്കിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നത്? മറ്റവിടെ തലേ കൊടി നിൽക്കും.
കുഞ്ഞങ്ങയിലോട്ട് എന്ന് നാണിയോട് പറഞ്ഞാട്ടെ, ഇത്ര പോയില്ലേ തരാൻ. പപ്പ പറഞ്ഞെന്ന് പറഞ്ഞാട്ടെ.
ആ മോള് കഞ്ഞി കുടിച്ചോടി.
കുടിച്ചച്ചാ.
എന്നാലും അച്ഛന്റെ കൂടെ ഒരു പ്ലാവിലെ കഞ്ഞി കുടിക്കേ.
വേണ്ട അച്ഛാ, ഞാൻ കുടിച്ചതാ.
ആ നിനക്ക് വേണ്ട, നിനക്ക് ചാടിയാ മതിയാ. എന്തോ നാടിയത് തോനെ പിടിച്ചു കുറുക്കിയത്.
കടയിൽ ചെന്നിട്ട് ഇതേ കിട്ടിയുള്ളൂ.
ഓ നീ എന്നാലും നല്ലത് കിട്ടത്തില്ല. നിന്റെ മോനെന്ത് ചെയ്യടി? രാവിലെ ഊരി വിറ്റ് ഇറങ്ങി.
ചേട്ടൻ ഇതുവരെ എണീറ്റിട്ടില്ല അച്ഛാ.
ആ ചുമ്മാ അല്ലടി മുട്ടിഞ്ഞ് തൂത്തു വാരുന്നത്. പ്രഷ്ടത്തിൽ വേല് കയറിയാലോ അവനെണീക്കത്തില്ല. അവൻ എന്തുവാടി ഇത്രമാത്രം വലിയ വേല? മൂന്ന് നേരവും വല്ലതും തിന്നാനുണ്ടെങ്കിൽ അതിനല്ലാതെ അവനെ വീട്ടിൽ കാണുമോ? നേരം വെളുക്കുന്നത് വരെ കണ്ട യോഗന്റെ പോലേന്റെ വീട്ടിൽ കയറി ഇറങ്ങണം. ആ എന്റെ കുറ്റമാണല്ലോ ഇതെല്ലാം. ചെല്ലടി, ചെന്ന് വിളിച്ചുണർത്തി വയറ് നിറച്ച് വല്ലതും കൊടുത്തു വിട്. അവൻ നാട്ടിൽ കൊള്ളാവുന്നവരെ കയറുന്ന പറയാം. ഡാ തലയിലെടുത്ത് അമക്കി ചടച്ചാ മാറാൻ പോകുന്നോടാ.
അങ്ങനെയാണെങ്കിൽ അച്ഛൻ എന്നെ കുറ്റം പറയണ്ട. എന്റെ തലയിൽ എഴുതിയോണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയെന്ന് വിചാരിച്ചാൽ മതിയല്ലോ.
നീ എന്നെ പഠിപ്പിക്കാൻ വരുമോ ഗോപാല? ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്നെ തന്തയാനാടാ. ആ ഒരു വിചാരം നിനക്കുണ്ടോ?
ആ ഒരു ബഹുമാനം എനിക്ക് എപ്പോഴും ഉണ്ട്.
ഓ വേണ്ട വേണ്ട വേണ്ട, ഇയാളുടെ ബഹുമാനം ഒന്നും വേണ്ട. ഇയാളുടെ ബഹുമാനം കൊണ്ട് എനിക്ക് വയസ്സുകാർക്കാ ഉണ്ണാൻ പോണത് ബഹുമാനം. ഉം.
നിനക്ക് അച്ഛൻ പറയുന്നതിനെ കേട്ടാലെന്താ?
അതിന് ഞാൻ അച്ഛനെതിരായിട്ടൊന്നും പറയുന്നില്ല അമ്മേ.
എന്നിട്ടാണോടാ ഗോപാല നീ കമ്മ്യൂണിസം കൊണ്ട് നടക്കുന്നത്? എടാ ഞാനും ആ കേശവൻ നായരും നമ്മുടെ ഇരിപ്പ് വിചാരിച്ച നിനക്കയാളെ ചീത്ത പറയാൻ കൊള്ളാവോടാ ഗോപാല?
പണക്കാരനായ കേശവൻ നായരും പാവപ്പെട്ട നമ്മൾ തമ്മിൽ എന്തിരിപ്പാണ് അച്ഛാ? ഇനിയും വല്ലതുണ്ടെങ്കിൽ അതുകൂടി എഴുതി വാങ്ങാൻ അയാൾ നോക്കത്തുമില്ല.
പോടാ, പോടാ, അപ്പുറത്ത്.
അതോടെ തീരും അയാളുടെ കളി.
എടാ അപ്പുറത്ത് പോടാ.
അങ്ങേതിൽ പപ്പു വെച്ച ആ നശിച്ച കേശവൻ അമ്മ ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി അച്ഛന്റെ കാര്യം
എടാ, നിന്നോട് പോകാനല്ലേടാ പറഞ്ഞേ? നീ പോകത്തില്ലയോടാ? നീ പോകത്തില്ലയോടാ? വേണ്ടടാ, ഞാൻ പോയേക്കാം.
ചാർത്തിയോ
ഹ, തെമ്മാടി, നിന്റെയൊക്കെ ഗുണോദയനല്ലേടാ മാസം തോറും പത്ത് മുപ്പത് പിരിവ് കാണുന്നത്.
ആരാന്നാ പിരിക്കുന്നത്? വേലുത്തമ്പുരാൻ ദാ നിൽക്കുന്നു. ചോദിച്ചാട്ടാ പിരിവുണ്ടായിരുന്നോന്ന്.
ആ പിരിവൊക്കെ ഉണ്ടായിരുന്നടാ, ഞാൻ പിന്നെ നിന്നോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ദേ, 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 ഈ ഒത്തടുത്തടുത്ത് പറയാനൊക്കെ നിൽക്കല്ലേ. എന്നാ പിരിവുണ്ടായിരുന്നു?
തെണ്ടി ഇട്ട് നക്കുന്നതുമല്ല, പിന്നെ അങ്ങ് മുറ പറയുന്നു.
ഞാനൊന്നും മുറ പറഞ്ഞില്ലല്ലോ തമ്പുരാനോട്.
നീ ഒന്നും പറയണ്ട എന്നോട്. നിന്റെ മോന്ത കണ്ടാ മതിയല്ലോ, മരനായിയുടെ മോന്ത.
അതല്ലേലും അങ്ങനെ ഒരിക്കലല്ലെങ്കിൽ ഒരിക്കലും ഇവന്റെ ഒന്നും മോന്തക്ക് ഒരു തെളിച്ചവും കാണത്തില്ല.
അച്ഛൻ ഒരുത്തന്റെ കൈകൊണ്ടാ കിളച്ചടിച്ച് പരുവാക്കി.
അതാ ഇപ്പൊ ഇറങ്ങി കൊടുക്കാൻ പറഞ്ഞേച്ചും പോയെ.
ഇറങ്ങി കൊടുക്കുവേ. ആ മോളെ, നമുക്ക് തങ്കത്തിലെന്ന് പറയണവര് ഈ തങ്കത്തില്.
ആ അച്ഛാ, ഇന്നാള് വേലിച്ചാർ വന്നേച്ചു പറയുവാ ചീനിയിട്ടിട്ട് ആ തെങ്ങിന്റെ മണ്ടയെല്ലാം പോയേന്ന്. അതോണ്ടേ ചീനി വരുന്നെന്ന് വിലക്കേച്ചും പോയേക്കുവാ.
വേലക്കാരെ കൊണ്ട് വരട്ടെ.
സാവ് വരുന്നച്ചാ.
വേണ്ടേ, സഖാക്കൾ ഇവിടെ വരുന്നതിനാ വല്യമ്പുരാൻ പറഞ്ഞ് കൊള്ളയില്ലായൊക്കെ പറഞ്ഞിട്ട് പോയത്.
ആ ഇവിടെ വന്നിട്ടാണോ പോയത്? വഴിക്ക് വെച്ച് ഞാൻ കണ്ടു കേട്ടോ. എന്നെ കണ്ടപ്പോഴേ മുഖം വീർപ്പിച്ചോണ്ടാ പോയത്.
തമ്പുരാന്റെ ഇടയിലൊക്കെ വന്ന് ചാടുന്ന ഞാൻ വിചാരിച്ചേ.
എന്നാലോ കൊല്ലാപ്പനൊക്കെ പേടിച്ച പിന്നെ ഈ പണിയങ്ങ് നിർത്തിയല്ലേ പല ഭേദം.
എന്നാ കൊല്ലാ പയനെ.
കർമ്മ മാലയ്ക്ക് ഇപ്പോഴും തമ്പുരാക്കന്മാരെ വലിയ പേടിയാ.
ഇന്നലെ നട്ടൊരു ഞാറുകളല്ലോ പുന്നൽ കതിരിന്റെ പുൽക്കൂടം ചൂടി. ഇന്നലെ നട്ടൊരു ഞാറുകളല്ലോ പുന്നൽ കതിരിന്റെ പുൽക്കൂടം ചൂടി.
നിങ്ങളുടെ അച്ഛനെങ്ങാനും ഇങ്ങോട്ട് കേട്ടോണ്ട് വന്നാ എനിക്കിവിടെ കിടന്ന് പഴിക്കാൻ ഒക്കത്തില്ല.
അച്ഛനെ നോക്കാനല്ലേ അമ്മേ സഹാബെ ഞാനവിടെ അയാളോട് നിൽക്കാ.
പാട്ട് കേട്ടപ്പോ ഞാൻ അറിയാതെ പോകും. അമ്മേ, അച്ഛന്റെ ഇന്നത്തെ ഈ സ്വഭാവമൊക്കെ മാറും.
എളുപ്പമാ.
ആ സമയം കിട്ടുമ്പോഴൊക്കെ അമ്മ പറഞ്ഞ് മനസ്സിലാക്കണം. നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ മാറണമെങ്കിൽ ഞങ്ങൾ പിള്ളേര് പറയുന്നോട് കേൾക്കണം.
എഴുതിയിരിക്കുന്ന എത്ര രൂപയ്ക്കാ?
ചൂട്ടോ?
ചൂട്ടല്ലേ നോട്ട്.
ഈ പെണ്ണ് ഒന്നും സമ്മതിക്കുകയില്ല. വർത്താനം പറയാൻ തുടങ്ങുമ്പോ അവള് കാ ഈ എന്നങ്ങ് തുടങ്ങും. അതോ ജീവിടിന്റെ ശബ്ദം. മീനാക്ഷി, എപ്പോഴാണ് ഈ വെള്ളം കിടന്നീന്ന് വന്നേ?
എന്തോ? നാല് മണിയായില്ലേ?
ഇങ്ങനെ ഇത് വരെ നിനക്ക് എന്ത് വരുന്നടി വേല? ഏ?